ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ. ലോകെ നരനാരായണനായ ശ്രീരാമനതെന്നും അറിവായ സർവലോക ജനരക്ഷകനായ തീരാ ദുഃഖം തീർപ്പവനായ നേരതിൽ നേർമ കലർന്നവനായ അവതാര പ്രിയനവനുമതായ ശ്രീ പുരുഷോത്തമനാം ശ്രീരാമ ഇവരിലതായി വരണേ തകതൈതൈ. തകതൈതൈ. യുവതാര ബാലകരെ കാത്തിടേണേ തകതൈതൈ. തകതൈതൈ. യുവതാര ബാലകരെ കാത്തിടേണേ തകതൈതൈ. തകതൈതൈ. മാരുതനൊരു മകനുണ്ടായെന്നും വീരപരാക്രമിയാണവനെന്നും ലോകപ്രസിദ്ധൻ ഹനുമാനെന്നും മാതാക്കൾ അത് മൂന്നാണെന്നും താതന്മാരത് മൂവരതെന്നും വരഫല ഫലമേറിടുമതെന്നും ഈരേഴ് 14 ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ. തകതൈതൈ. ഈരേഴ് 14 ലോകരും ചൊല്ലിടുന്നുണ്ട് തകതൈതൈ. തകതൈതൈ. അതിനാലേ ഞങ്ങളും പാടിയിടുന്നു തകതൈതൈ. തകതൈതൈ. ഈ കളിവളയത്തില്ലതു നിന്ന് ഹനുമാൻ പെരുമകൾ ചൊല്ലാമിന്ന്, അതിനാൽ ബലമേറിടണമെന്ന് ശ്രീ കൈലേശ സനുമകനിന്ന് വിഘ്നമകറ്റിടേണമതിന്ന് ഈ കളിയിൽ കളിയാടണമെന്ന് എൻ ഗുരുവരനെ ഈ കളിവളയത്തിൽ നമിച്ചുകൊണ്ട് തകതൈതൈ.
തകതൈതൈ തുടരുന്നു ഹനുമാൻ പേരുമായിന്ന് തകതൈതൈ. തകതൈതൈ പണ്ട് ബൃഹസ്പതി ചാരത്തന്ന് പുഞ്ചികാസ്ഥലയതെന്നറിയുന്ന വിദ്യാനരനാരിയതായി ചെന്ന് ദാസിയതായി വസിച്ചതുമന്ന് അക്കാലം ഒരു ദിവസമതന്ന് പുഷ്പമറുത്തിടുവാൻ പോകുന്നു. വിദ്യാധരരുമതൊത്തതു ക്രീഡയ്ക്കായതു മുതിരുന്നു തകതൈതൈ. തകതൈതൈ വിദ്യാധാരികളും ക്രീഡിക്കുന്നു തകതൈതൈ. തകതൈതൈ പുഞ്ചികാസ്ഥലയതുടനെ കണ്ട് പുഷ്പമറുത്തിടുവാനായി കൊണ്ട് പോണ ബൃഹസ്പതിയെയും കണ്ട് ഇംഗിതമൊക്കെയുണർത്തിക്കൊണ്ട് മന്മഥരസ കേളിക്കായി കൊണ്ട് മോഹപരവശയായത് കൊണ്ട് ബൃഹസ്പതിയെ മാറോടതണയ്ക്കാൻ വ്യഗ്രത കൊണ്ടന്ന് തകതൈതൈ. തകതൈതൈ പെണ്ണാവൾ ബലമായി പിടിച്ചുടാനേ തകതൈതൈ. തകതൈതൈ പെണ്ണാവൾ ബലമായി പിടിച്ചുടാനേ തകതൈതൈ. തകതൈതൈ അന്യന്മാരുടെ ക്രീഡകൾ കണ്ട് ഹൃദയം നിന്റെ ചമച്ചത് കൊണ്ട് ധന്യയതല്ലടി നീയത് കൊണ്ട് വാനരരിൽ അതുപോലെയതുണ്ട് വാനരവേഷമതും കൈകൊണ്ട് അതിനാൽ നീയുടനെ പോയിക്കൊണ്ട് കാനനമതി ചെന്നത് വാണിടുക വാനരനാരിയതായി തകതൈതൈ. തകതൈതൈ അങ്ങനെ ശാപം കൊടുത്തതന്ന് തകതൈതൈ. തകതൈതൈ അങ്ങനെ ശാപം കൊടുത്തതന്ന് തകതൈതൈ. തകതൈതൈ വാനരനാരിയതായി നീ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് ശിവതേജസ്സു നിനക്കതു ചേർന്ന് ഒരു മകനതിലുണ്ടായിടുമെന്ന് ശാപമുക്തിയത് നേടുമതെന്നും ശാപമൊഴിഞ്ഞുടനെ നീ പോന്ന് എന്നുടെ ആശ്രമമതിൽ വാണിടുക ശേഷിക്കും കാലം തകതൈതൈ. തകതൈതൈ ശാപത്തീന് മോചനം കൊടുത്ത് തകതൈതൈ. തകതൈതൈ ശാപത്തീന് മോചനം കൊടുത്ത് തകതൈതൈ. തകതൈതൈ വാനരനാരിയതായവൾ ചെന്ന് കാട്ടിൽ കഴിയും നാളിലതന്ന് വാനരനൊരുവൻ അവളോടന്ന് ഭാര്യയതായിടുവാൻ പറയുന്നു. ക്ഷണമൊട് അവളൊന്നതിനു മുതിർന്ന് കേസരിയെ വരിച്ചുടനെയതന്ന് ഇരുവരുമൊത്തുടനെ പുതുജീവിതമോടവർ വാഴുന്നു തകതൈതൈ. തകതൈതൈ കാനന യാത്ര തുടർന്നിടുന്നു തകതൈതൈ. തകതൈതൈ കാനന യാത്ര തുടർന്നിടുന്നു തകതൈതൈ. തകതൈതൈ കേസരിയൊത്തു രമിച്ചു നടന്നു ക്രീഡാസുഖമൊരു മാതിരി വന്നു. അഞ്ജനാദ്രിയിൽ ചെന്നവരന്ന് ദക്ഷിണ താഴ്വരയിൽ എത്തുന്നു. കേസരിയോട് പറഞ്ഞവളന്ന് ശിവഭജനം തുടരേണമതിന്ന്. അതു കേട്ടുടനെ ശിവഭജനത്തിനതായതൊരുങ്ങുന്നു തകതൈതൈ. തകതൈതൈ വാനര കേസരി കാവൽ നിന്നു തകതൈതൈ. തകതൈതൈ വാനര കേസരി കാവൽ നിന്നു തകതൈതൈ. തകതൈതൈ അവളുടെ ശിവഭജനം കണ്ടെന്ന് അനുഭവരസികൻ നാരദനന്ന് ശ്രീ കൈലാസത്തിൽ ചെല്ലുന്നു. ശ്രീ പരമേശ്വരനെ കാണുന്നു. പരമേശ്വരനോടായി പറയുന്നു, അഞ്ജനാദ്രി താഴ്വരയിലിരുന്ന് അഞ്ജന എന്നൊരു വാനരനാരി തപമത് ചെയ്യുന്നു തകതൈതൈ. തകതൈതൈ അഞ്ജന എന്നൊരു വാനരനാരി തപമത് ചെയ്യുന്നു തകതൈതൈ. തകതൈതൈ ശിവനെ നാമിച്ചു താപം ചെയ്യുന്നു തകതൈതൈ. തകതൈതൈ അതു കേട്ടാക്ഷണം ശിവനുമതന്ന് ശ്രീ പാർവതിയുമതായി ചേർന്നന്ന് വനയാത്രയ്ക്ക് പുറപ്പെട്ടന്ന് സുകുമാര വനമതിലായി ചെന്ന് വാനരരുടെ ക്രീഡകൾ കണ്ടെന്ന് പാർവതിയിൽ പുതുമോഹമുണർന്ന് പ്രാണനാഥ പ്രാണേശ ക്രീഡ സുഖമതു നൽകിടണേ തകതൈതൈ. തൈതൈ ശിവനെ വീളിച്ചുടൻ കാണിക്കുന്നേ തകതൈതൈ. തകതൈതൈ ശിവനെ വീളിച്ചുടൻ കാണിക്കുന്നേ തകതൈതൈ. തകതൈതൈ ഇരുവരും അവരതു വാനരരായി തെരുതെരയവരതു ക്രീഡയിലായി ശിവനതു ബീജസ്ഖലനമതായി പാർവതി കണ്ടു രസിക്കുകയായി ശിവനോടുടനടിയോതുകയായി വന്ന വികാരമതെല്ലാം പോയി അരുതരുതേ ഈ ബീജം എന്നിലതായതു നൽകരുതേ തകതൈതൈ. തകതൈതൈ അരുതരുതേ ഈ ബീജം എന്നിലതായതു നൽകരുതേ തകതൈതൈ. തകതൈതൈ ശിവനെ തോഴുതു പറയലായി തകതൈതൈ.
തകതൈതൈ. ശിവനെ തോഴുതു പാറയലായി തകതൈതൈ. തകതൈതൈ. ആന കളിച്ചൊരു കളി ഞാനോർത്തു, ആന കുട്ടി ജനിച്ചത് ഓർത്തു. ഇതിലൊരു കൊച്ചു കുരങ്ങു ജനിച്ചാൽ നാദാഗതി എന്താണെന്നോർത്തു. അത് കേട്ടുടനെ ശ്രീ പരമേശ്വരനും വിയർത്തിടുന്നു തകതൈതൈ. തകതൈതൈ. പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ. തകതൈതൈ. പാർവതീ ദേവിയെ മാറിൽ ചേർത്ത് തകതൈതൈ. തകതൈതൈ. ശിവബീജം മണിവയറിൽ നിന്നും ശിവനത് വീണ്ടും എടുത്തിട്ടെന്ന് ഉടനെ മാരുതനെ കണ്ടിട്ട് മാരുത കരമതിലേൽപ്പിക്കുന്നു. പെരിയൊരു മലയുടെ ചെരുവിലിരുന്ന് അഞ്ജന എന്നെ ഭജിച്ചിടുന്നു. അഞ്ജന തന്റെ സമീപത്തായി നീ ഉടനടി ചെന്നിടണം തകതൈതൈ. തകതൈതൈ. അവളുടെ ഉദരത്തിൽ ചേർത്തിടണം തകതൈതൈ. തകതൈതൈ. അവളുടെ ഉദരത്തിൽ ചേർത്തിടണം തകതൈതൈ. തകതൈതൈ. ശിവബീജവുമായി മാരുതനന്ന് അഞ്ജന തന്റെ സമീപത്തെത്തി അണിവയറിക്ഷണമോടെ കടത്തി. അഞ്ജന ഗർഭിണിയായി ക്ഷണത്തിൽ ഗർഭം പൂർണ്ണ വളർച്ചയിലെത്തി. അങ്ങനെ അഞ്ജന പ്രസവിച്ചല്ലോ. അങ്ങനെ അന്ന് ജനിച്ചൊരു കുട്ടി ശ്രീ ഹനുമാനാണ് തകതൈതൈ. തകതൈതൈ. രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ. തകതൈതൈ. രാമായണത്തിലെ ശ്രീ ഹനുമാൻ തകതൈതൈ. തകതൈതൈ. അഞ്ജന പ്രസവം ചെയ്തു കഴിഞ്ഞ് സ്വർഗപുരത്തെ കുടനെ തിരിച്ച് മകന് വിശപ്പു സഹിക്കാഞ്ഞെന്ന് അമ്മേ പശിയേറുന്നു കരഞ്ഞ് മകനോടായവളൊന്നു പറഞ്ഞ് ഭാസ്കരനെ കാണിച്ചു പറഞ്ഞ് അതുപോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചത് വാണിടുക തകതൈതൈ.
തകതൈതൈ. അതുപോലുള്ള പഴുത്ത പഴങ്ങൾ ഭുജിച്ചത് വാണിടുക തകതൈതൈ. തകതൈതൈ. ഭുജിച്ചു നീ തൃപ്തനായി വാഴ്ക മകനെ തകതൈതൈ. തകതൈതൈ. വാനരന് വിശപ്പേറെ ജനിച്ച് ദിനകരനത് പഴമെന്ന് നിനച്ച് പറിച്ച് തിന്നിടാനുമുറച്ച് എടുത്ത് ചാടിയിടുന്ന കുതിച്ച് ദേവേന്ദ്രൻ കണ്ടാകെ ഭയന്ന് സൂര്യനെ ശാപ്പിടുമെന്ന് നിനച്ച് വജ്രായുധമൊന്നെടുത്ത് ദേവേന്ദ്രൻ ഉടനെ ചാടി തകതൈതൈ. തകതൈതൈ. വജ്രായുധമൊന്നെടുത്ത് ദേവേന്ദ്രൻ ഉടനെ ചാടി തകതൈതൈ. തകതൈതൈ. അതുകൊണ്ട് ഹനുമാൻ നീലത്തു വീണ് തകതൈതൈ. വായു ഒരു നേരം ഇത് കണ്ട് ഓടിച്ചെന്ന് എടുത്തും കൊണ്ട് മകനോടൊപ്പം വായു മതന്ന് കപില മഹർഷിയുടെ ഗുഹയിൽ ചെന്ന് വായു ഒളിച്ചിരുന്നത് കണ്ട് ലോകഗതി സ്തംഭിച്ചത് കൊണ്ട് ദേവന്മാരും യോഗീശ്വരരും അതൊത്തത് ചേർന്ന് തകതൈതൈ. തകതൈതൈ. വൈകുണ്ഠനാഥനെ ചെന്നു കണ്ട് തകതൈതൈ. വിവരമതൊക്കെ ഉണർത്തിക്കൊണ്ട് നാരായണനുടനെ പുറപ്പെട്ട് ഉടനെ മാരുതനെ കണ്ടിട്ട് കളയുക ഖേദം എന്നിരവിട്ട് മാരുത മകനെ എടുത്തും കൊണ്ട് മടിയിലിരുത്തി നാരായണനും ഹസ്താമസ്താഹതയോഗം ചെയ്തത് ശ്രീഹരിയും തകതൈതൈ. തകതൈതൈ. ബ്രഹ്മാവുള്ളത്രയും വാഴ്ക വാഴ്ക തകതൈതൈ. ബ്രഹ്മാവെന്ന് വിളിച്ചിട്ടെന്ന് എന്റെ വരായുധം ഒന്നിൽ നിന്നും എന്റെ വരായുധം ഒന്നിൽ നിന്നും നിന്നിൽ ബാധ വരില്ല ഇതെന്നും വരുമത് നൽകിയ നേരത്തന്ന് അഗ്നി വരുവര നൽകിയതല്ലോ അഗ്നിപീഡ എന്നിൽ നിന്നും നിന്നിൽ ഏൽക്കുകയില്ല തകതൈതൈ. തകതൈതൈ. അഗ്നിദേവൻ വരം നൽകിയെന്ന് തകതൈതൈ. കാലനമത് കേട്ട നേരത്ത് കാലതണ്ടിനാൽ ഒരു കാലത്ത് ആളുവരില്ല നേരത്ത് സർവവരങ്ങൾ തൊത്തുകൊടുത്ത് ദിക്പാലന്മാരൻ നേരത്ത് വരുമത് നൽകിയ നേരത്തന്ന് ഇങ്ങനെയുള്ളൊരു വരുമല പെരുമ വരുത്തവനാണൊരു തകതൈതൈ. തകതൈതൈ. ശ്രീഹനുമാനെന്നറിഞ്ഞിടുക തകതൈതൈ. ഇന്ദ്രൻ വജ്രമെറിഞ്ഞത് കൊണ്ട് അനുദേഹങ്ങൾ മുറിഞ്ഞത് കൊണ്ട് അതിന് നുകുന്നൊരു നാമമതെന്ന് അവരെല്ലാവരും ഒത്തത് ചേർന്ന് ഹനുമാനെന്ന് വിളിച്ചതും അന്ന് മാരുതിനതിന് പ്രീതിയുമായി കുട്ടിക്കളി മാറി ഇനി വിദ്യാഭ്യാസം അതേകിടണം തകതൈതൈ. തകതൈതൈ. വിദ്വാനെ കണ്ടു പാടിച്ചിടണം തകതൈതൈ. രാമായണമതെന്നറിയുന്ന രാമലക്ഷ്മണന്മാരറിയുന്ന അഭയങ്ങൾ ഒഴിച്ചിടുന്ന ശ്രീരാമന് വാഹനമാകുന്ന ലങ്കകരിച്ച് ദഹിപ്പിക്കുന്ന ശ്രീഹനുമാനെ കൈതൊഴുന്ന യുവതാരാ ബാലകരി തകതൈതൈ. തകതൈതൈ. ശ്രീഹനുമാനെ കൈതൊഴുന്ന യുവതാരാ ബാലകരി തകതൈതൈ. തകതൈതൈ. ശ്രീരാമ രാമ ശ്രീ രാമ രാമ തകതൈതൈ.